ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
സാങ്കേതികത്വം പറഞ്ഞ് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ അനാസ്ഥ കാണിക്കരുതെന്ന് പട്ടാമ്പി താലൂക്ക് വികസന സമിതിയിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി മുഹമ്മദ് മുഹസിൻ എം എൽ എ. താലൂക്ക് വികസന സമിതി യോഗത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പങ്കെടുക്കണമെന്നും എം എൽ എ സൂചിപ്പിച്ചു. അതേസമയം ജനപ്രതിനിധികളുടെ അഭാവം യോഗത്തിൽ പ്രകടമായി.
വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സാങ്കേതികത്വം പറഞ്ഞ് കുടിവെള്ളം ലഭ്യമാവാത്ത സാഹചര്യം ഉണ്ടാവരുതെന്നാണ് താലൂക്ക് വികസന യോഗത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. കുടിവെള്ളം പലയിടത്തും പാഴായി പോകുന്നത് പരിഹരിക്കുവാൻ നടപടി വേണം. കുടിവെള്ളം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജലവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
മറ്റു പൈപ്പ് പൊടിയൊക്കെ ചെയ്ത ചില സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ വെള്ളം ആ, പിന്നെ നമ്മൾ നേരത്തെ ജില്ലാ വികസന സമിതിയിലും പറഞ്ഞതാണ്, പരമാവധി വെള്ളം കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് സാങ്കേതികത്വം പറയാതെ, ഇപ്പോ പ്രൊജക്ടിന്റെ പൈപ്പാണ് പുതിയത് ഇട്ടെന്ന് വെച്ചാൽ അത് കണക്ഷൻ കൊടുക്കുക. അപ്പൊ നിലവിലുള്ള കണക്ഷൻ ആളുകൾക്ക് വെള്ളം കൊടുത്തിട്ട് പരമാവധി വെള്ളം ചാർജ് ചെയ്യാൻ, മെയിൻ വർക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കാതെ എവിടെയൊക്കെ ചെറുതായിട്ടെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് പരമാവധി ആളുകൾക്ക് വെള്ളം കൊടുക്കണം. ഈ മാർച്ച് മാസം ഏപ്രിൽ മാസം കടന്നു പോകുന്നത് വലിയ ബുദ്ധിമുട്ടാവും. അപ്പൊ തന്നെ പല സ്ഥലങ്ങളിലും കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. അപ്പൊ ഒന്ന് അടിയന്തരമായിട്ട് അതൊന്ന് പരിഹരിക്കണം. അപ്പൊ എവിടെയൊക്കെ പൈപ്പ് ലൈൻ ഇട്ടോ, അതിപ്പോ വല്ലപ്പുഴ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു റെയിൽവേയുടെ വർക്ക് നടന്നിട്ടില്ല. പക്ഷെ മറ്റു ഭാഗത്ത് റെയിൽവേയുടെ നടക്കാത്ത ഭാഗത്താണെങ്കിലും മറ്റു ഭാഗത്തേക്ക് ചാർജ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പരമാവധി അത്തരം സ്ഥലങ്ങളിൽ ചാർജ് ചെയ്ത് കൊടുക്കണം.
പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന തടയണയിൽ അടിഞ്ഞുകൂടുന്ന ചളി നീക്കം ചെയ്യുവാനാവശ്യമായ നടപടി ഉണ്ടാകണമെന്നും താലൂക്ക് വികസന യോഗത്തിൽ ആവശ്യമുയർന്നു. പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഇത്തരം സമീപനം ഉണ്ടാകരുതെന്നും യോഗത്തിൽ വിമർശനമുണ്ടായി.
പഞ്ചായത്ത് വിഹിതം, ബ്ലോക്ക് വിഹിതം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഒരു ഹെക്ടർക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല. അത് പ- കാലം വരെ പഞ്ചായത്തിലേക്ക് പോകാൻ കഴിഞ്ഞ തിങ്കളാഴ്ച പഞ്ചായത്തിൽ ഇങ്ങനെ ചോദിക്കണമെന്നുണ്ട്. ഞാനൊരു കൃഷിക്കാരനാണ്. അപ്പോൾ കിട്ടിയിട്ടില്ല എന്ന് തെളിവൊന്നും ഞാൻ തന്നെയാണ്. അത് നന്നായിട്ട് വരുന്നതാണ്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ ആർക്കും വന്നിട്ടില്ല. അപ്പൊ കൃഷിഭവനായിട്ട് ഉഴവ് കൂലി, അതുപോലെ തന്നെ ഉൽപാദന ബോണസ് എന്നൊക്കെ പറഞ്ഞ രണ്ട് മൂന്ന് വിഹിതങ്ങളുണ്ട്. അപ്പൊ ഹെക്ടറിന് പതിനേഴായിരമാണ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഉദ്യോഗസ്ഥരുടെ അഭാവത്തിനൊപ്പം തന്നെ ഇത്തവണ ജനപ്രതിനിധികളുടെ അഭാവവും താലൂക്ക് സമിതി യോഗത്തിൽ പ്രകടമായി. മുഹമ്മദ് മുഹസിൻ എം എൽ എയും പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠനും മാത്രമാണ് ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും യോഗത്തിൽ പങ്കെടുത്തത്.
അടുത്ത യോഗത്തിൽ ഇത് പരിഹരിക്കാനുള്ള നടപടി എന്തായാലും സ്വീകരിക്കും.
കൊപ്പം വളാഞ്ചേരി റോഡിലെ പുലാശ്ശേരിയിൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മൺകൂനകൾ നീക്കം ചെയ്യാനാവശ്യമായ നടപടി ഉണ്ടാകണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കർഷകർക്ക് ഉഴവുകൂലിയും ഉൽപാദന ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കാലതാമസം നേരിടുന്നുണ്ടെന്നും ഇതിന് പരിഹാരം വേണമെന്ന ആവശ്യവും താലൂക്ക് സമിതി യോഗത്തിൽ ഉയർന്നു. തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.